വനത്തിൽ തീറ്റയും വെള്ളവും ലഭ്യമായിട്ടും ആനകൾ നാട്ടിലിറങ്ങുന്നതിന് കുറവില്ല. പിണ്ടിമന, കോട്ടപ്പടി, കുട്ടമ്പുഴ പഞ്ചായത്തുകളിൽ കാട്ടാനകൾ വീടുകൾക്കു നേരെ ആക്രമണം നടത്തുന്നതും പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിരവധി വീടുകളാണ് ആക്രമിക്കപ്പെട്ടത്.
വേനൽക്കാലത്ത് വനത്തിൽ വെള്ളവും തീറ്റയും കുറവായതുകൊണ്ടാണ് ആനകൾ കൂടുതലായി നാട്ടിലിറങ്ങുന്നത് എന്നായിരുന്നു വാദം. വ്യാപകമായി മഴ കിട്ടിയതോടെ കാട്ടിൽ തീറ്റ ധാരാളമായി, വെള്ളവും ആവോളം ലഭിക്കും. ആനശല്യം കുറയുമെന്ന പ്രതീക്ഷ അസ്ഥാനത്തായി. കുറഞ്ഞില്ലെന്ന് മാത്രമല്ല, ശല്യം വർദ്ധിക്കുകയാണ് ചെയ്തത്. വനാതിർത്തികളിലെ പ്രദേശങ്ങൾക്കൊപ്പം കിലോമീറ്ററുകൾ അകലെയും വേനൽക്കാലത്തെന്ന പോലെ ആനകൾ ഇപ്പോഴും എത്തുന്നു. ആനകൾ വീടുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതും സമീപ ദിവസങ്ങളിൽ പതിവായിരിക്കുകയാണ്. കുട്ടമ്പുഴ മാമലക്കണ്ടത്തും പിണവൂർകുടിയിലുമായി രണ്ട് വീടുകൾ ആനക്കൂട്ടം തകർത്തു. കോട്ടപ്പടി വടക്കും ഭാഗത്തും വീടിന് നേരെ ആക്രമണമുണ്ടായതാണ് മറ്റൊരു സംഭവം. പാർക്ക് ചെയ്തിരുന്ന സ്കൂട്ടർ എടുത്തെറിയുകയും ചെയ്തു. പിണ്ടിമന വേട്ടാമ്പാറയിൽ ഒന്നിലേറെ സംഭവം ഇത്തരത്തിലുണ്ടായി. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയാണ് കൊമ്പൻ പിച്ചപ്രയിലെ വീട്ടുമുറ്റത്തെത്തിയത്. ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കുമ്പോൾ ആന വീട്ടുമുറ്റത്ത് നിൽക്കുന്നതാണ് കണ്ടത്. മാവ് ഇടിച്ചു കുലുക്കിയ ശേഷമാണ് ആന മടങ്ങിയത്. G T V news, Kothamangalam. ആന നാട്ടിലിറങ്ങാതിരിക്കാൻ കാട്ടിൽ വെള്ളവും തീറ്റയും ഉറപ്പാക്കിയാൽ മതിയെന്ന വാദം അത്ര ശരിയല്ലെന്നാണ് തെളിയുന്നത്. ആനകൾക്ക് നാട്ടിലെ വാഴയും കപ്പയും ചക്കപ്പഴവുമൊക്കെയാണ് പ്രിയം.